എത്ര വലിയ തെറ്റ് തെറ്റ് ചെയ്ത് കഴിഞ്ഞാലും അള്ളാഹുവിലേക്ക് പാപമോചനം തേടി മടങ്ങുന്നവന് അള്ളാഹു പുറത്തു കൊടുക്കും. നമുക്കറിയാം ഹംസ റളിയല്ലാഹു അൻഹുവിനെ കൊന്ന വഹ്ഷി അല്ലെ, ഒരു സഹാബിയെ മാത്രമല്ല കൊന്നത്, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃ സഹോദരനും കൂടെയായിരുന്നു. അദ്ദേഹം പിന്നീട് ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട് അല്ലെ, വഹ്ഷി പിന്നീട് ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്, അള്ളാഹു പുറത്തു കൊടുത്തിട്ട് ഫഇൻ ഇൻതഹൗ ഫഇന്നല്ലാഹ ഗഫൂറുർ റഹീം. പിന്നീട് മുസ്ലിങ്ങൾക്ക് അദ്ദേഹത്തിന് ഒരു തരത്തിലും പീഡിപ്പിക്കാനുള്ള അനുവാദമില്ല. കാരണം അള്ളാഹു പറഞ്ഞ അവൻ നിർത്തിക്കഴിഞ്ഞാൽ അള്ളാഹു പൊറുക്കുന്നവനാണ്. സുബ്ഹാനല്ലാഹ്. വഹ്ഷിയുടെ കാര്യത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നമ്മൾ ഖിസാസ് പറഞ്ഞപ്പോൾ പറഞ്ഞിരുന്നു ഈ ഉദാഹരണം അല്ലെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഒരു അധികാരമുണ്ട് കൊന്നവനെ തിരിച്ചു കൊല്ലാനുള്ള. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അല്ലെങ്കിൽ അവരുടെ കുടുംബാംഗങ്ങൾക്ക് അല്ലെ, അവരുടെ സഹോദരങ്ങൾക്ക് അങ്ങനെ ഒരു അധികാരമുണ്ട്. പക്ഷെ മുസ്ലിങ്ങൾക്ക് ഇവിടെ അവർ യുദ്ധം നിർത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് അവരോട് യുദ്ധം ചെയ്യാനുള്ള അനുവാദം ഇല്ല. മുമ്പ് ആ വഹ്ഷി അത് അവരെ പീഡിപ്പിക്കുന്ന ഒരു കാലത്താണെങ്കിൽ അവർക്ക് ചെയ്യാമായിരുന്നു. പക്ഷെ നിർത്തി ഇസ്ലാമായി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പാടില്ല. സുബ്ഹാനല്ലാഹ്. മാത്രമല്ല ഈ വഹ്ഷിയാണ് പിന്നീട് മുസൈലിമ മുസൈലിമ അൽ കദ്ദാബ് കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലെ, ഒരു ഫാൾസ് പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പോലെ നുബു നുബുവത്ത് അവകാശപ്പെട്ടുകൊണ്ട് ഞാൻ നബിയാണെന്ന് പറഞ്ഞ ഒരു വ്യക്തിയാണ് മുസൈലിമ. സുബ്ഹാനല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഒരു എഴുത്തും എഴുതുണ്ടായി, ഒരു കാര്യം ചെയ്യാം, എനിക്കും കിട്ടിയിട്ടുണ്ട് നുബുവത്ത്, പകുതി നീ എടുത്തോ പകുതി ഞാനും എടുക്കാം, നമുക്ക് അധികാരം ഷെയർ ചെയ്യാന്ന് പറഞ്ഞിട്ട്. സുബ്ഹാനല്ലാഹ്. അപ്പം ഇയാളുമായിട്ട് പിന്നീട് യമാമ യുദ്ധത്തിൽ വെച്ചിട്ട് വഹ്ഷി ഇയാളെ കൊലപ്പെടുത്തുകയുണ്ടായി. സുബ്ഹാനല്ലാഹ്. ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു, സുബ്ഹാനല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സീറ പഠിക്കുമ്പോൾ അല്ലെ, മക്ക കാലഘട്ടത്തില് ഖാലിദ് ബിൻ വലീദ്, അബൂ സുഫിയാൻ എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ സുബ്ഹാനല്ലാഹ് നമുക്ക് അവരെ കുറിച്ച് മോശം മാത്രമേ പറയാൻ തോന്നുള്ളൂ. പക്ഷേ ഇപ്പൊ നമുക്കത് പറയാൻ പറ്റൂല. കാരണം കാരണം അവരെന്താണ് റളിയല്ലാഹു അൻഹു ആണല്ലേ, അള്ളാഹു അൻഹുമ, അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെ മേലെ തൃപ്തി തൃപ്തരാണ്. കാരണം അവർ പിന്നീട് ഇസ്ലാം സ്വീകരിച്ചെന്ന് മാത്രമല്ല പല യുദ്ധങ്ങളിലും അവരായിരുന്നു തലപ്പത്തുണ്ടായിരുന്നത്. സുബ്ഹാനല്ലാഹ്, യുദ്ധത്തിന് നേതൃത്വം കൊടുത്തവരായിരുന്നു അവർ. ഒരിക്കൽ അവർ ഒരുപാട് മുസ്ലിങ്ങളെ കൊന്നവരാണ്. പക്ഷെ പിന്നീട് അവർ ഇസ്ലാം സ്വീകരിച്ചത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് പുറത്തു കൊടുത്തതാണ്. പല യുദ്ധങ്ങളിലും അവര് എന്താണ് നേതൃത്വ സ്ഥാനം വഹിച്ചവരാണ്. ഇക്രിമ ഇബ്നു അബി ജഹൽ, അബി ജഹലിന്റെ മകൻ, സുബ്ഹാനല്ലാഹ്, ഏറ്റവും വലിയ ശത്രുവായിരുന്നു. ഒരുപാട് മുസ്ലിങ്ങളെ ഉപദ്രവിക്കുന്ന കാര്യത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കെതിരെയുള്ള യുദ്ധങ്ങളിലൊക്കെ മുന്നേ നിന്ന ആളായിരുന്നു. പക്ഷെ പിന്നീട് ഇസ്ലാം സ്വീകരിച്ചു. ഉമർ റളിയല്ലാഹു അൻഹു, സുബ്ഹാനല്ലാഹ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊല്ലാൻ വേണ്ടി വാളെടുത്ത് ഇറങ്ങിയവനാണ് അല്ലെ. ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് അല്ലെ, ഏതാനും ചെറിയൊരു ദൂരത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് മറമാടപ്പെട്ട് കിടക്കും. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്. ഫഇൻ ഇൻതഹൗ ഫഇന്നല്ലാഹ ഗഫൂറുർ റഹീം. അള്ളാഹു അങ്ങേയറ്റം പൊറുക്കുന്നവനാണ്, അങ്ങേയറ്റം കാരുണ്യവാനാണ്. അപ്പൊ അള്ളാഹു അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യണ്ടേ? നമ്മളടുത്ത് ആരെങ്കിലും എന്തെങ്കിലും അല്ലെ എന്തെങ്കിലും ഒരു മോശമായ ഒരു വാക്ക് പറഞ്ഞാൽ പോലും നമുക്ക് മരണം വരെ നമ്മൾ പറയും കേട്ടോ പുറത്തു കൊടുത്തു എന്ന്. എന്നാലും ഏത് സാഹചര്യം കിട്ടിയാലും എടുത്ത് വെച്ച് എടുത്ത് വെച്ച് അതന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. അവരെന്നാലും അന്ന് അങ്ങനെ ചെയ്ത്, അവരെന്നാലും അങ്ങനെ ചെയ്ത്. സുബ്ഹാനല്ലാഹ്, നമ്മുടേത് എന്ത് പുറത്തു കൊടുക്കലാണ്, എന്ത് പുറത്തു കൊടുക്കലാണ് നമ്മളുടേതെന്ന് നമ്മൾ ആലോചിച്ച് നോക്കുക. സുബ്ഹാനല്ലാഹ്.
അവര് പലപ്പോഴും അവരുടെ അറിവില്ലായ്മ കൊണ്ടായിരിക്കും ഒരു പക്ഷെ നമ്മളടുത്ത് അല്ലെ നമ്മളടുത്ത് മോശമായിട്ട് പറഞ്ഞത്, നമ്മളുടെ അവകാശങ്ങൾ പിടിച്ചു വെച്ചത്, നമ്മളെ പല രീതിയിൽ ഉപദ്രവിച്ചിട്ടുണ്ടാവും. പിന്നീട് ചിലപ്പോൾ അവര് നമ്മളടുത്ത് മാപ്പ് ചോദിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവരവരുടെ രീതികൾ നന്നാക്കിയിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ പറയും, ഏ എന്നെ എൻ്റെ അടുത്ത് ചെയ്തൊന്നും എനിക്ക് മറക്കാൻ പറ്റൂല മോനെ, അല്ലേ? സുബ്ഹാനല്ലാഹ്. അവര് അവരെ അവർക്ക് പുറത്തു കൊടുക്കുമ്പോൾ നമ്മൾ മറക്കരുതെന്നൊരു വശമുണ്ട്. അതെന്തിനാ അവരിൽ നിന്ന് പിന്നീട് ഒരു ഉപദ്രവം ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഹിക്മയാണത്. അല്ലാതെ നമ്മൾ അത് അതും പറഞ്ഞ് അവരെ ഏത് രീതിയിലും വാക്കുകൾ കൊണ്ടും അല്ലാത്ത രീതിയിലും അറ്റാക്ക് ചെയ്യാന്നുള്ളതല്ല അവിടെ. സുബ്ഹാനല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഇങ്ങനെ പുറത്തു കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് എന്താണ് അല്ലെ? അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട അടിമകളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഇബാദത്ത് ചെയ്തുകൊണ്ടിരുന്ന അടിമകളെ കൊലപ്പെടുത്തിയ ആളുകൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപ്പെട്ട സഹാബാക്കളെ കൊലപ്പെടുത്തിയ ആളുകളോടാണ് അള്ളാഹു പറയുന്നത് അവർക്ക് ഞാൻ പുറത്തു കൊടുത്തു എന്ന്. അള്ളാഹുവിന്റെ നീതി എന്താണ്? നമ്മളുടെ നീതി എന്താണ്? അവ അള്ളാഹുവിനോട് അവര് ചെയ്ത അനീതി എന്താണ്? അള്ളാഹുവിന്റെ അടിമകളെ കൊല്ലുന്നത് വഴി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപ്പെട്ട സഹാബാക്കളെ കൊല്ലുന്നത് വഴി അള്ളാഹുവിനോട് അവര് ചെയ്ത അനീതി എന്താണ്? നമ്മളോട് ഈ നമ്മളുടെ ജീവിതത്തിലെ ആളുകൾ ചെയ്യുന്ന അനീതിയും അതും തമ്മിൽ എന്ത് ഒരു ആനയും അണ്ണാനും തമ്മിലുള്ള വ്യത്യാസമല്ലേ? സുബ്ഹാനല്ലാഹ് അല്ലേ? എന്നാലും നമുക്ക് പുറത്തു കൊടുക്കാൻ പറ്റൂല. ഫഇൻ ഇൻതഹൗ ഫഇന്നല്ലാഹ ഗഫൂറുർ റഹീം.